നമസ്കാരം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് india നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തോടൊപ്പം റഷ്യൻ എണ്ണ ഇറക്കുമതിയിലെ കുറവും ചർച്ചകളിൽ. നടപ്പ് സാമ്പത്തിക വർഷം ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ എട്ട് പോയിന്റ് നാല് ശതമാനം കുറവുണ്ടായി. റഷ്യൻ എണ്ണയിൽ നേരിടുന്ന വിതരണ തടസ്സമാണ് ഇറക്കുമതി കുറയാനുള്ള പ്രധാന കാരണം. ഇതേ തുടർന്ന് ഇന്ത്യൻ കമ്പനികൾ മിഡിൽ ഈസ്റ്റ്, യു എസ് വിപണികളിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുകയായിരുന്നു. വിവിധ വ്യാപാര സ്രോതസ്സുകളും ഷിപ്പിംഗ് ഡാറ്റയും ഉദ്ധരിച്ച് റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ഇന്ത്യക്ക് മേൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്ന രാജ്യം അമേരിക്കയാണ്. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലുകൾ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഇന്ധനമാകുന്നുവെന്ന് ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചത് വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാരോ ആണ്. യുക്രൈൻ യുദ്ധത്തിന് മുമ്പ് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ റഷ്യയുടെ സ്ഥാനം വളരെ ചെറുതായിരുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ സെപ്റ്റംബറിൽ Reliance Industries Limited, Nayara Energy തുടങ്ങിയ സ്വകാര്യ റിഫൈനറികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പൊതുമേഖലാ റിഫൈനറികളിൽ വെട്ടിക്കുറവ് വ്യക്തമാണ്. ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെ india യു എസിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി ആറ് പോയിന്റ് എട്ട് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഉണ്ടായ ഇടിവിനോട് ഒത്തുപോകുന്നതുമാണ്. ഇതിനിടയിലാണ് ട്രംപ് അവകാശവാദവുമായി എത്തുന്നതും. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിലെ ഒരു വലിയ ചുവടുവെപ്പാണ് ഇപ്പോഴത്തേതെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി പ്രതികരിച്ചിട്ടില്ലെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണം നിർണായകമാണ്. എന്തായാലും ട്രംപ് പറഞ്ഞത് അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചയാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ തന്ത്രമാണ് റഷ്യയെ ഒറ്റപ്പെടുത്തുക എന്നത്. യുക്രൈനുമായിട്ടുള്ള യുദ്ധം തുടരുന്ന റഷ്യയുടെ എണ്ണയിൽ നിന്നുള്ള വരുമാനം തടയുകയാണ് ലക്ഷ്യം. ഇന്ത്യയുമായി നല്ല ബന്ധമാണുള്ളത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യൻ തീരുമാനത്തിൽ എനിക്ക് അതൃപ്തിയുണ്ടായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടെന്ന ഇന്ത്യൻ തീരുമാനം നിർണായക ചുവടുവെപ്പാണെന്നും ട്രംപ് പറഞ്ഞു. ചൈന ഇതേ നിലപാട് സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. എന്നാൽ അവകാശവാദത്തോട് india പ്രതികരിച്ചിട്ടില്ല. യു എസിലേക്കുള്ള കയറ്റുമതിയിൽ തീരുവയ്ക്ക് ശേഷം പന്ത്രണ്ട് ശതമാനം കുറവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നരേന്ദ്രമോദി എനിക്ക് നൽകിയ ഉറപ്പ് വലിയൊരു ചുവടുവെപ്പാണ്. ഇനി ഇത് ചെയ്യാൻ ചൈനയെ ഞങ്ങൾ പ്രേരിപ്പിക്കുമെന്നും വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് ട്രംപ് പറഞ്ഞു. കയറ്റുമതി ഉടനടി ഇത് നിർത്താൻ ഇന്ത്യക്ക് കഴിയില്ലെന്നും അതിന് ചെറിയ പ്രക്രിയ ഉണ്ടെന്നും എന്നാൽ ആ പ്രക്രിയ ഉടൻ അവസാനിക്കുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ india തീരുമാനിച്ചാൽ ആഗോള ഊർജ്ജ നയതന്ത്രത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകും. റഷ്യൻ എണ്ണ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളെയും ഇത് സ്വാധീനിച്ചേക്കാം. റഷ്യയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ഉഭയകക്ഷി ബന്ധങ്ങൾ ഉപയോഗിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അതിന് india വഴങ്ങുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ട്രംപിന്റെ സമ്മർദ്ദം india അംഗീകരിച്ചിരുന്നില്ല. റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങുകയും ചെയ്തു. ഈ നിലപാട് തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ട്രംപിന്റെ പുതിയ അവകാശവാദം. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ ആഗോള ചർച്ചാ വിഷയമാണ്. ഇതേ തുടർന്നാണ് ഇന്ത്യൻ ഇറക്കുമതികൾക്ക് U S president Donald Trump അൻപത് ശതമാനം നികുതി ചുമത്തിയത്. ഈ വമ്പൻ തിരിച്ചടിക്ക് ശേഷം india റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരുന്നതാണ് ലോകം കണ്ടത്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ കാണിക്കുന്നത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങലിൽ കുറവുണ്ടായിരിക്കുന്നുവെന്നതാണ്. ഇതിനിടയിലാണ് ട്രംപിന്റെ പ്രസ്താവനയും.